ഹായ് എവ്രി വൺ, എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോണത് ഞാനൊരു ത്രീ ഡേയ്സ് മാൽഡീവ്സ് ട്രിപ്പ് നടത്തിയിരുന്നു. അത് അധികം പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് നടത്തിയതാണ്. എങ്കിലും ഞാൻ എടുത്തു വെച്ച കുറച്ച് വീഡിയോസ് എല്ലാം കൂടെ ഗ്യാലറിയിൽ കിടന്ന് കണ്ടപ്പോൾ ഒന്ന് ചേർത്തൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. Before that, welcome to my channel. So next day early morning ആണ് ഫ്ലൈറ്റ്. അപ്പോൾ രാവിലെ എഴുന്നേക്കാനുള്ളൊരു ബുദ്ധിമുട്ട് എല്ലാവരെയും പോലെ എനിക്കിച്ചിരി നല്ലപോലെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തലേ ദിവസം ഈവനിങ് നമുക്ക് അടുത്തുള്ളൊരു ഹോട്ടൽ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു, എയർപോർട്ടിനടുത്ത്. സോ ഫസ്റ്റ് ഡേ ഈവനിങ് നമ്മൾ പ്ലാൻ ചെയ്തത് നേരെ എയർപോർട്ടിന് തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിൽ നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന കാഴ്ചകളാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ പോയി അവിടെ എത്തി. വളരെ നല്ലൊരു ഹോട്ടലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതാ നല്ല നീറ്റ് ആൻഡ് ഭയങ്കര അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ വിചാരിച്ചു, ഓ ഈ രണ്ട് പേർക്ക് ഒരു ദിവസത്തേക്കൊന്ന് സ്റ്റേ ചെയ്യാൻ ഇത്രയും ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ നല്ല റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഈ ഹോട്ടൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്തത്. എനിക്കിത് കണ്ടപ്പം നമ്മൾക്ക് ഈ വെഡ്ഡിങ് പർപ്പസിനൊക്കെ വരുന്ന ആൾക്കാർക്ക് തലേ ദിവസം ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യണമെങ്കിൽ നല്ലൊരു ഹോട്ടലാണെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ. എനിവേ അവിടെ വന്നിട്ട് പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത് ഹോട്ടൽ രസതന്ത്രയിൽ കയറിയിട്ട് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു. ഫുൽക്കയാട്ടോ ഞാൻ കഴിച്ചത്. ഡേ ടു ഏർലി മോർണിംഗ് അങ്ങനെ കഷ്ടപ്പെട്ട് എണീറ്റ് രാവിലെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണല്ലോ, വണ്ടിയൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു. അപ്പോൾ സൺറൈസൊക്കെ ചെറുതായിട്ടിങ്ങനെ കണ്ട് നല്ല രസമുള്ള കാഴ്ചയൊക്കെ കണ്ട് പോസിറ്റീവായിട്ടാണ് പോയത്. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ഇഡ്ഡലി കോംബോ സെറ്റ് എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചു. സത്യം പറയാലോ, ഒട്ടും കൊള്ളില്ലായിരുന്നു. And finally we reached our destination, Maldives എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു ഉച്ച സമയമായി. അപ്പം നമുക്കൊരു ലഞ്ച് കഴിക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊന്നും എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ ഞാൻ അവിടെ ഉള്ളതിൽ നിന്ന് ഒരു സ്പൈസി ന്യൂഡിൽസ് ചൂസ് ചെയ്തു.
ടേസ്റ്റ് വൈസ് ജസ്റ്റ് ആവറേജ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ എയർപോർട്ടിൻ്റെ മുകൾ ഭാഗം നോക്കിയപ്പോൾ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് എനിക്ക് സത്യം പറഞ്ഞ ഒരു ലോക്കൽ ഫീലിംഗ്, ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് ഫീലൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇറങ്ങിയത് മാഫുഷി ഐലൻഡിലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ രണ്ട് ദിവസം സ്റ്റേ ചെയ്യാൻ പോണത്. ഇവിടെയായിരുന്നു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ഷീണം കാരണം കുറച്ച് നേരം കിടന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അങ്ങനെ ഉച്ച തൊട്ട് ഈവനിങ് വരെ കിടന്ന് നല്ലോണം ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഈവനിങ് ഞാൻ ഇവിടെ ഈ തൊട്ടടുത്ത് നമ്മുടെ ഹോട്ടലിന് തൊട്ടടുത്തിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ വന്ന് ജ്യൂസും സ്നാക്സും ഒക്കെ കഴിച്ചു. നെക്സ്റ്റ് ഡേ ഒരു എയ്റ്റ് ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോഴേക്കും നമ്മൾ അവിടുന്ന് നേരെ സ്നോർക്കലിംഗ് പോയിൻറ്റിലേക്കും ഗുൽഹി ബീച്ചിലേക്കും പോകാനുള്ളൊരു പ്ലാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതേ സ്പോട്ടിലേക്ക് തന്നെ പോകാൻ ആഗ്രഹമുള്ള ഒരു പത്ത് പേര് അല്ലെങ്കിൽ പന്ത്രണ്ട് പേര് ഒന്നിച്ച് ഒരേ പോയിൻറ്റിൽ കൂടും. എന്നിട്ട് ഒന്നിച്ചാണ് നമ്മൾ ആ ഒരേ ഒരേ സ്പോട്ടിലേക്ക് പോകേണ്ട സ്പീഡ് ബോട്ടിലേക്ക് കയറുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മറ്റുള്ള ആൾക്കാരെ വെയിറ്റ് ചെയ്തിങ്ങനെ അവിടെ ഒരു അവിടെ ഒരു ഹോട്ടലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും കറക്റ്റ് ആൾക്കാരെല്ലാവരും ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളൊന്നിച്ച് സ്പീഡ് ബോട്ടിലേക്ക് കയറുമായിരുന്നു. സ്പീഡ് ബോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സത്യം പറയാലോ ഞാൻ ശരിക്കൊന്ന് പേടിച്ചു പോയി. സീ സിക്നെസ് ഉള്ള ആൾക്കാർക്ക് തീരെ അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്നുള്ളത് അവർ പറഞ്ഞായിരുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇറങ്ങാൻ പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് പേടിച്ചു. എനിക്ക് സീ സിക്നെസ് ഒന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസം ഒട്ടും തെറ്റിയില്ല. നമ്മൾ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലേക്ക് ഗുൽഹി ബീച്ചിലേക്ക് യാതൊരു പ്രോബ്ലവും ഇല്ലാണ്ട് എത്താൻ പറ്റി. ഇതാട്ടോ ഗുൽഹി ബീച്ച്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ കാണാൻ. എസ്പെഷ്യലി ഇവിടുത്തെ ഒരു സീനിക് ബ്യൂട്ടി ഭയങ്കരമാണ്. അത് ശരിക്കും നേരിട്ട് കാണേണ്ട ഒരു കാഴ്ചയാണ്. കാരണം ഇവിടുത്തെ ആ ഒരു വെളുത്ത മണലും ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനിലുള്ള ആ ഒരു വാട്ടറും ആ സീയുടെ ഒരു ഭംഗി, ഓ ശരിക്കും കാണേണ്ട കാഴ്ചയാണ്. വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു S P F fifty plus എങ്കിലും ഉള്ള സൺസ്ക്രീനുമായിട്ട് വരണം. കാരണം ഇത് ഇതുമാതിരി സൺ ടാൻ നല്ല രീതിയിൽ അടിക്കും നമുക്ക്. പിന്നെ തൊട്ടടുത്ത് ഇങ്ങനെ കുറച്ച് സമയം കിട്ടിയില്ല നമുക്ക് സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ തൊട്ടടുത്തുള്ള ഇങ്ങനത്തെ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ നിന്ന് ഈ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഇത് മാത്രമേ അഫോർഡബിൾ ആയിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് നമുക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവാത്ത പ്രൈസാണ് അവർ പറയുന്നത്. ഒരു ചെറിയ പേളിൻ്റെ മാലയ്ക്കൊക്കെ തന്നെ ഭയങ്കര പ്രൈസ് പറയുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ ചുമ്മാ എല്ലാം കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ മലയാളികൾ ചെയ്യുന്ന പോലെ തന്നെ ചുമ്മാ ഒരു രസത്തിന് അവിടെ കണ്ടൊരു ബാഗൊക്കെ എടുത്തിങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഞാൻ വില ചോദിച്ചിട്ട് ഓ വളരെ കൂടുതലാണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു.
അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം ഗുൽഹി ബീച്ചിൽ നിന്ന് നേരെ നമ്മൾ തിരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സ്നോർക്കലിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. ഞാനും സത്യം പറഞ്ഞാൽ ഇങ്ങനെ സ്നോർക്കലിംഗ് ചെയ്യുന്നത് അങ്ങനെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. ഇത് ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അവിടെ എത്തി. അവിടെ നിറയെ ഷാർക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല ധൈര്യമുള്ള ആൾക്കാർ പ്രായഭേദമന്യേ അതിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ ഫസ്റ്റ് ഇറങ്ങുന്ന ആ ഒരു ഫോറിനറൊക്കെ ആണെങ്കിൽ അവർ നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. പക്ഷെ അവർ ഭയങ്കര എനർജറ്റിക് ആയിട്ടിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവർ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അതിൽ. ഞാൻ പിന്നെ ഇത്തരത്തിലുള്ള അഡ്വഞ്ചറസ് കാര്യങ്ങൾക്കൊന്നും അധികം ഇറങ്ങാറില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്തിരുന്നു. തിരിച്ച് നമ്മൾ മാഫുഷിയിലേക്ക് എത്തി. വേറെ ഏതോ ഒരു സ്പോട്ടൂടെ അവർ പ്ലാൻ ചെയ്തെങ്കിലും അത് ഫ്ലോപ്പായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബാഡ് വെതറാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഈവനിങ് അങ്ങനെ എൻജോയ് ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഡേ നമ്മൾ പ്ലാൻ ചെയ്തത് ഇവിടുത്തെ WATERVILLA സ്പെൻഡ് ചെയ്യാനാണ്. അവർ തന്ന welcome ഡ്രിങ്കാണത്. ഇങ്ങനെ ഒരു യെല്ലോ കളർ ബാൻഡും അവർ കയ്യിൽ കെട്ടിത്തരും, ജസ്റ്റ് ഒരു ഐഡൻറ്റിഫിക്കേഷൻ. പിന്നെ ഇത് നമുക്ക് അവിടെ തന്നെയുള്ള ബീച്ച് ഹോട്ടലിൽ എൻട്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു യെല്ലോ ബാൻഡും വേണം. പിന്നെ അവരുടെ സ്റ്റാഫ് ഇങ്ങനെ നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും. നല്ല അടിപൊളി നല്ലൊരു ഹോസ്പിറ്റാലിറ്റി ആട്ടോ, നല്ലതായിട്ട് നമ്മളെ welcome ചെയ്ത് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഗെയിംസൊക്കെ കളിക്കാനായിട്ട് പ്രത്യേകം ഒരു കോർണറിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൺസെറ്റ് ബീച്ച് ഹോട്ടലാണ്, അതിനോട് തന്നെ ചേർന്നിട്ട് ആ വാട്ടർ വില്ലയിൽ തന്നെയുള്ള അവിടെ നിന്നാണ് നമ്മൾ അവിടെ നിന്ന് പോണ സമയം വരെയും നമ്മൾ ഫുഡ് കഴിച്ചത്. ഇതിങ്ങനെ ഹെൽത്തി കോർണർ എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഹെൽത്തി കോർണറിൽ ദൈവം സഹായിച്ച് ഒന്നും എടുത്തില്ല, എല്ലാം അൺഹെൽത്തി കോർണറിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അങ്ങനെ നമുക്കിഷ്ടമുള്ള ഐറ്റംസൊക്കെ എടുത്ത് ബൊഫേ നല്ല സൂപ്പറായിരുന്നു, അത് ട്രൈ ചെയ്തു. എന്നിട്ട് അവർ തന്നെ നമ്മളെ അവിടെ നിന്നൊരു വണ്ടിയിൽ നേരെ നമ്മുടെ വാട്ടർ വില്ലയിലേക്ക് കൊണ്ടുപോകും. ഓ my God, ഇതാണ് ശരിക്കും മാൽദീവ്സിൽ വരുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ, തിരിഞ്ഞാലോചിക്കുമ്പോൾ, ഓ എന്നാ ഒരു ബ്യൂട്ടിഫുൾ മെമ്മറിയാണെന്നാണ് തോന്നുന്നത്. ഇത് എന്താ പറയുക, ഇതൊരു സ്വപ്നം കണ്ടതാണോ എന്ന് തോന്നിപ്പോകും. കാരണം അത്രയും ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസിൽ നമ്മളിങ്ങനെ എന്താ പറയുക, അത് ചെയ്തിരിക്കുന്നത് നോക്കൂ, ആ ഒരു കടലിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അവരങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓരോരോ ഇങ്ങനെ ഹട്ട് മാതിരി കുറേ വീടുകൾ പോലെ. അത് ശരിക്കും ഒരു രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനതിൻ്റെ ഭംഗി ഇങ്ങനെ എത്ര കണ്ടിട്ടും മതിയായില്ല. അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് അതിനകത്തേക്ക് കയറുന്ന വ്യൂ ആണ് ഇപ്പം അവർ തന്ന ആ ഒരു സ്റ്റേ ഇങ്ങനെയായിരുന്നു.
അങ്ങനെ ഒരു ഡേ ഒരു ഹെവനിൽ നിന്നു എന്ന് വേണമെങ്കിൽ, സ്റ്റേ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. അങ്ങനെ എത്ര കണ്ടാലും മതി വരാത്ത ഈ ഒരു ഭംഗി അങ്ങനെ ശരിക്കും അങ്ങ് കണ്ട് ആസ്വദിച്ചു. സൺസെറ്റൊക്കെ കണ്ട് ആ ഡേ അങ്ങനെ സ്പെൻഡ് ചെയ്തു. മനസ്സിലാഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടൊഴിഞ്ഞൊരു മൂന്ന് ദിവസം നല്ല രീതിയിൽ അവിടെ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇപ്പം മനസ്സിലെന്താണെന്ന് ചോദിച്ചാൽ ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണെന്നാണല്ലോ. അതായത് അടുത്തൊരു യാത്ര ഇതിലും മനോഹരമാക്കാനുള്ള കുറേ നല്ല അനുഭവങ്ങൾ. അപ്പോൾ thank you so much for watching. Bye, see you again.